അപ്പൊ അതാണ് ഇവിടുത്തെ ആദേശത്തിന്റെ താല്പര്യം. സർവേഷു അയനേഷു യഥാഭാഗം അവസ്ഥിതാഹ ഭവന്തഃ സർവേ ഏവ ഭീഷ്മം ഏവ അഭിരക്ഷന്തു. ആ ഭീഷ്മരെ തന്നെ നിങ്ങളൊക്കെ നല്ലോണം രക്ഷിക്കണം എന്ന് ദുര്യോധനൻ ആജ്ഞാപിച്ചു. അതിനും ദ്രോണാചാര്യരൊന്നും മിണ്ടിയിട്ടില്ല. ദ്രോണാചാര്യര് മൂകസാക്ഷിയായി എല്ലാം കേട്ട് ശരി എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് നിപ്പുണ്ടാവും. അപ്പോഴേക്കും നമ്മുടെ ഭീഷ്മർക്ക് മനസ്സിലായി ദുര്യോധനൻ വറിയടാണ് എന്ന്. അപ്പുറത്ത് മാറി നിപ്പുണ്ട്. ദ്രോണാചാര്യരോട് പറയുന്ന എല്ലാ കാര്യമൊന്നും ഭീഷ്മർ കേൾക്കണ്ടാവില്ല ഈ കോലാഹലത്തിന്റെ ഇടയിൽ. എങ്കിലും എന്തൊക്കെയോ മനസ്സിലായി ഭീഷ്മരെ ചൂണ്ടിക്കാണിച്ച് പറയുണ്ടാവും. ഭീഷ്മമേവ അഭിരക്ഷന്തു ഭവന്ത സർവ ഏവ എന്ന് അത് നേരത്തെയും യുദ്ധം ഒരുങ്ങുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് ദ്രോണരെ, അങ്ങ് വേണം ഭീഷ്മരെ രക്ഷിക്കാൻ, എപ്പോഴും ഒരു നോട്ടം ഉണ്ടാവണം ഭീഷ്മരുടെ മേലെ, ആ ശിഖണ്ഡി അടുത്ത് വരാതെ നോക്കണം എന്നൊക്കെയുള്ള ആ രീതിയിൽ ഇത് പറയുമ്പോ ഭീഷ്മർക്ക് ദുര്യോധനനോട് പാവം തോന്നിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിക്കൊണ്ട് ഭീഷ്മർ യുദ്ധത്തിനുള്ള ആദ്യത്തെ കാഹളം മുഴക്കുകയാണ്. കാരണവരായിട്ടുള്ള ഭീഷ്മരാണ് ആദ്യം തന്നെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ഭീമമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ശംഖം മുഴക്കിക്കൊണ്ട്. അത് വായിക്കാം. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധഃ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദദ്മൗ പ്രതാപവാൻ. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധഃ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദദ്മൗ പ്രതാപവാൻ. തസ്യ എന്ന് പറഞ്ഞാൽ അവന്, ആർക്കാ? ദുര്യോധനന്. സഞ്ജനയൻ ഹർഷം, ഹർഷം സഞ്ജനയന്, ഹർഷത്തെ ജനിപ്പിച്ചുകൊണ്ട് ദുര്യോധനൻ സന്തോഷിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് കുരുവൃദ്ധ പിതാമഹ പ്രതാപവാൻ, മൂന്ന് പദങ്ങളാണ് ഭീഷ്മരെ കുറിച്ച് പറഞ്ഞത്. ഭീഷ്മർ എന്ന പേര് പറഞ്ഞില്ലെങ്കിലും കുരുവൃദ്ധ, കൗരവന്മാരിൽ വെച്ച് ഏറ്റവും എല്ലാം കൊണ്ടും വൃദ്ധനായിട്ടുള്ള ആള്. ഏകദേശം ഈ മഹാഭാരത യുദ്ധകാലത്ത് അദ്ദേഹത്തിന് മുന്നൂറോളം വയസ്സാണെന്നാ പറയണം. ഭീഷ്മർക്ക് മുന്നൂറിന്റെ അടുത്താണ് പ്രായം. കാരണം അനേക തലമുറകൾ കഴിഞ്ഞു.
ഇപ്പോഴും ഏറ്റവും ശക്തനായി പ്രതാപിയായി തന്നെ മുമ്പിൽ നിൽക്കുന്നു. പിതാമഹ ധൃതരാഷ്ട്രർക്കും വലിയച്ഛനാണ്. അച്ഛനായിരുന്ന വിചിത്രവീര്യന്റെ ജ്യേഷ്ഠനാണല്ലോ. അച്ഛനേക്കാൾ എത്രയോ പ്രായത്തിൽ മുതിർന്ന ആളുമാണ്. അച്ഛൻ യഥാർത്ഥത്തിൽ അച്ഛനുമല്ല, വ്യാസപുത്രനാണ് ധൃതരാഷ്ട്രർ. എങ്കിലും അമ്മയുടെ ഭർത്താവ് എന്നുള്ള സ്ഥിതിക്ക് വിചിത്രവീര്യന്റെ എന്തായാലും മുപ്പത്തിരണ്ടിലധികം വയസ്സിന് മൂത്ത ആളാണ്. കാരണം ഭീഷ്മര് വിദ്യാഭ്യാസം കഴിഞ്ഞ് വരുമ്പോഴേ മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും നാലഞ്ച് വർഷം അദ്ദേഹം രാജ്യം ഭരിച്ചിട്ടാണ് യുവരാജാവായിരിക്കുകയാണ് സത്യവതി വിവാഹം ശന്തനുവിന്റെ. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഒരു വർഷമെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ. അപ്പോ ഭീഷ്മർക്കൊരു പത്ത് മുപ്പത്തേഴോ മുപ്പത്തെട്ടോ വയസ്സുള്ളപ്പോഴാണ് മൂത്ത ആളുടെ ചിത്രാംഗതന്റെ ജന്മം തന്നെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് വിചിത്രവീര്യൻ ജനിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വയസ്സ് താഴെയാണ് വിചിത്രവീര്യൻ ഭീഷ്മരുടെ. ആ വിചിത്രവീര്യന്റെ പുത്രസ്ഥാനത്താണ് ധൃതരാഷ്ട്രർ. ആ ധൃതരാഷ്ട്രരുടെ പുത്രനും പുത്രപുത്രന്മാരും ഒക്കെയാണ് ഇവിടെ രംഗത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരിലും വെച്ച് എത്രയോ പ്രായം കൊണ്ടും സ്ഥാനം കൊണ്ടും തലമുറകൾ കൊണ്ടും കുരുവൃദ്ധ പിതാമഹ, ഇവരുടെയൊക്കെ പിതാമഹനാണ്, മുത്തശ്ശനാണ്. പ്രതാപവാൻ, ഇപ്പോഴും പ്രതാപത്തിന് ഒരു കുറവുമില്ലാത്ത, ആരെയും എന്താ പറയുക ഒരു നോട്ടം കൊണ്ട് തന്നെ വിറപ്പിക്കുന്നതായിട്ടുള്ള ആ പ്രതാപിയായിരിക്കുന്ന ഭീഷ്മൻ ഉച്ചൈഹി സിംഹനാദം വിനദ്യ ശംഖം ദദ്മൗ. ഉച്ചൈഹി നല്ല ഉച്ചത്തിൽ, സിംഹനാദം വിനദ്യ, സിംഹനാദം എന്ന് പറഞ്ഞാൽ ഗർജനം മുഴക്കിക്കൊണ്ട്, വിനാ വിനദ്യ എന്ന് പറഞ്ഞാൽ നാദം കൃത്വ, അപ്പൊ ആദ്യം ഒരു അട്ടഹാസം ചെയ്ത് ഗർജിച്ചുകൊണ്ട്, പിന്നെ പുറകെ ശംഖം ദദ്മൗ, ശംഖത്തെ മുഴക്കി, ശംഖഘോഷം ചെയ്തു. ശംഖം ദദ്മൗ പ്രതാപവാൻ. അപ്പോ ദുര്യോധനന്റെ പരിഭ്രമം അല്ലെങ്കിൽ വിവശത, അസ്വസ്ഥതയൊക്കെ മനസ്സിലാക്കിയതായിട്ടുള്ള പിതാമഹനായ ഭീഷ്മർ അവനെ സന്തോഷിപ്പിക്കാനായി കൊണ്ട്, നീ പേടിക്കണ്ട, ഞങ്ങളൊക്കെ സജ്ജരാണ്, ഞങ്ങൾ പര്യാപ്തരായിട്ടുള്ളവരാണ്, അപര്യാപ്തമൊന്നുമല്ല എന്ന് പറയും പോലെ ഞങ്ങളൊക്കെ തയ്യാറെടുത്തിട്ടുണ്ട്, ഇതാ റെഡി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാവേശത്തില് അദ്ദേഹം തന്നെ ഇതാ യുദ്ധത്തിനുള്ളതായിട്ടുള്ള കാഹളം മുഴക്കി. അപ്പൊ യുദ്ധം പ്രഖ്യാപിക്കുന്നതാരാ? കൗരവന്മാരാ, അതും ഭീഷ്മരാ. വാസ്തവത്തിൽ ചിന്തിച്ചാൽ ആരാണ് യുദ്ധം ആദ്യം തുടങ്ങേണ്ടത്? യുദ്ധം ആവശ്യമായിട്ടുള്ളത്, അത്യാവശ്യമായിട്ടുള്ളത് ആർക്കാണ്?
പാണ്ഡവപക്ഷത്തിനാണ്. അവർക്കാണ് നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്, അവർക്കാണ് അർഹതപ്പെട്ട രാജ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പാണ്ഡവപക്ഷമാണ് യുദ്ധം പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്, ഇവരെ ഡിഫെൻഡ് ചെയ്യാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോ മൊത്തത്തില് പരിഭ്രമം കൊണ്ട് പേരക്കുട്ടിയെ സന്തോഷിപ്പിക്കാൻ കാരണവര് യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി പാണ്ഡവർക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റുമോ? കൗരവന്മാര് യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ആക്രമിക്കാനുള്ളതായിട്ടുള്ള ഓർഡർ കൊടുക്കാൻ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ആയുധം പ്രഹരിക്കാനായിക്കൊണ്ട് തുടങ്ങാൻ നിൽക്കുമ്പോൾ ഇനി അവസാന നിമിഷത്തിൽ കൗരവർക്ക് പിന്മാറാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ഇപ്പോഴും കൗരവന്മാരെ കുറ്റപ്പെടുത്താൻ ഒരു അല്ല സോറി പാണ്ഡവന്മാരെ കുറ്റപ്പെടുത്താൻ ഒരു ചാൻസും ഇല്ല. ഇപ്പോഴും കുറ്റം കിടക്കുന്നത് കൗരവന്മാരുടെ പക്ഷത്താണ്, അതും കാരണവരുടെ പക്ഷത്താണ്. അദ്ദേഹം തന്നെ തുടങ്ങി വെച്ചു എന്ന് പറയാ. അപ്പൊ നമുക്ക് ഒരു ഒരു കാരണവശാലും പാണ്ഡവന്മാരെ ഇവിടെ കുറ്റപ്പെടുത്താനേ ഇല്ല. കൗരവന്മാർ തന്നെയാണ് യുദ്ധം തുടങ്ങി വെച്ചത്. പാണ്ഡവന്മാർക്ക് ഇനി വേണ്ട, ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള അവസാന അവസരം പോലും നിഷേധിച്ചുകൊണ്ട്. അപ്പോൾ ധൃതരാഷ്ട്രർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായി, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ. അല്ലെ? ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ വന്നിട്ടും പാണ്ഡവന്മാർക്ക് മനസ്സ് മാറിയിട്ട് അവർ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയില്ലേ? എന്താ അവർക്ക് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ കാരണം? അവരെന്തുകൊണ്ട് യുദ്ധം ചെയ്തു എന്നൊക്കെ അറിയണമെങ്കിൽ അതിലൊരു കാരണം കൗരവന്മാർ തന്നെ യുദ്ധം തുടങ്ങി വെച്ചു. ആദ്യത്തെ അറ്റാക്ക് ആരംഭിക്കുന്നത് കൗരവപക്ഷത്തുനിന്നാണ്. പിന്നെ മറ്റൊരു കാരണം, ഇവരെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാതിരുന്നത്, അർജുനനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാതിരുന്നത് ഭഗവാന്റെ സാന്നിധ്യം, ഭഗവത്ഗീത ഉപദേശം. ഇതാണ് ഇതിന്റെ മർമ്മങ്ങൾ. അപ്പൊ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ വന്നിട്ടും പാണ്ഡവന്മാർ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാതിരുന്നത് ഒന്ന്, ഭീഷ്മർ യുദ്ധം തുടങ്ങിയതുകൊണ്ട്, രണ്ട്, ഭഗവാൻ ഗീത ഉപദേശിച്ചതുകൊണ്ട്. രണ്ട് കാരണം കൊണ്ടും പിന്തിരിയാതിരുന്നു എന്ന് നമുക്കിതിന്റെ സൂക്ഷ്മവശം മനസ്സിലാക്കാം. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധഃ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദദ്മൗ പ്രതാപവാൻ. തതഃ ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്തഃ സശബ് സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തുമുലോഭവത്. തതഃ ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തുമുലോഭവത്. തതഃ അനന്തരം അതിന്റെ പുറകെ ശങ്കാഹ ച ഭേര്യഃ ച പണവ ആനക ഗോമുഖാഹ സഹസാ ഏവ അഭ്യഹന്യന്ത സ ശബ്ദഃ തുമുലഃ അഭവത്. തതഃ അനന്തരം ശങ്കാഹ ച ശംഖങ്ങളും. അപ്പൊ കൗരവപക്ഷത്തുള്ളതായിട്ടുള്ള ഓരോ സേനാനായകന്മാരും അതുപോലെ കൂട്ടത്തിലുള്ള ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ശംഖങ്ങളെ, ഭേര്യഹ വലിയ വലിയ പെരുമ്പറകളെ, പണവ ആനക ഗോമുഖാഹ ഒന്നിച്ചു പറഞ്ഞു. പണവം എന്ന് പറഞ്ഞാൽ മിഴാവ് പോലെയുള്ളതായിട്ടുള്ള വാദ്യങ്ങളാണ്. വലിയ കലം പോലെയുള്ളതില് മുകളില് തോല് കെട്ടിയിട്ടുള്ളതിനെയാണ് പണവം എന്ന് പറയുക. ആനകം എന്ന് പറഞ്ഞാൽ തപ്പട്ട എന്ന് പറയുന്നതായിട്ടുള്ള വാദ്യങ്ങളാണ്. ഗോമുഖം എന്ന് പറയുന്നതും ഒരു പ്രത്യേകമായിട്ടുള്ള വാദ്യവിശേഷമാണ്. അപ്പൊ പണവം, ആനകം, ഗോമുഖങ്ങൾ ഇങ്ങനെയുള്ള വാദ്യങ്ങളും സഹസായേവ പെട്ടെന്ന് തന്നെ ഒറ്റയടിക്ക് അഭ്യഹന്യന്ത നാല് ഭാഗത്തു നിന്നും പ്രഹരിക്കപ്പെട്ടു, മുഴങ്ങുന്നവയായി ഭവിച്ചു. എല്ലാ ഭാഗത്തു നിന്നും അഭിതഹ ഹന്യന്ത എന്നർത്ഥം ചുറ്റുഭാഗത്തു നിന്നും നാല് ഭാഗത്തു നിന്നും കൗരവ സൈന്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഇതുപോലെയുള്ള പെരുമ്പറകളും മിഴാവുകളും തപ്പട്ടകളും ശംഖങ്ങളും ഗോമുഖങ്ങളും എല്ലാം മുഴങ്ങി, പെട്ടെന്ന് മുഴങ്ങി. ഒരു ഓർഡറൊന്നും ഇല്ലാതെ, ഒരു ഡിസിപ്ലിൻ ഒന്നും ഇല്ലാതെ, ഒരു സിസ്റ്റമാറ്റിക് അല്ലാതെ ഒക്കെ കൂടിയിട്ടൊരു ബഹളമായി. സശബ്ദ തുമുലഹ അഭവത്, ആ ശബ്ദം ഒരു കോലാഹലമായി ഭവിച്ചു എന്ന് പറയാം. ആകെ ശബ്ദ കോലാഹലമായി. തുമുല ശബ്ദത്തിന് പല അർത്ഥമുണ്ട്. മാറ്റൊലി എന്നുണ്ട്, മാറ്റൊലിക്കൊണ്ടു എന്നും ഒരു കോലാഹലമായി ഭവിച്ചു എന്നും. അപ്പൊ ആകെ കൂടിയൊരു ബഹളം കൗരവ സൈന്യത്തില്, ഒരു ഓർഡറൊന്നുമില്ലാതെ. ഭീഷ്മര് ശംഖം മുഴക്കി, എല്ലാവരും ധൃതി പിടിച്ച് ക്രമമൊന്നുമില്ലാതെ അച്ചടക്കമില്ലാതെ എല്ലാവരും അവരവരുടെ കയ്യിലുള്ള വാദ്യഘോഷങ്ങളെയൊക്കെ മുഴക്കി. യുദ്ധത്തിനായി കൊണ്ടുള്ള വെപ്രാളം കാണിച്ചു, അവര് വ്യഗ്രത കാണിച്ചു, ഞങ്ങൾ റെഡിയാണെന്ന് ഓരോരുത്തരും പ്രഖ്യാപിച്ചു. അപ്പൊ കൗരവപക്ഷം യുദ്ധ യുദ്ധത്തിനതാ സജ്ജം സന്നദ്ധം തയ്യാറായി കഴിഞ്ഞു, അറ്റാക്കിങ് ആരംഭിക്കുകയാണ് അവര്. ആ സന്ദർഭത്തിലാണിതാ ഭഗവാനും അർജുനനും എഴുന്നള്ളുന്നത്. ഭഗവാനാണ് പാണ്ഡവപക്ഷത്തെ ആദ്യ ശംഖം മുഴക്കുന്നത്. ആ ശ്ലോകം കൂടി വായിച്ചു നിർത്താം. തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ. തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ. തതഃ അനന്തരം ശ്വേതൈഃ ഹയൈഃ യുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ. ശ്വേതൈഃ ശ്വേതങ്ങൾ വെളുത്തത്, ഹയൈഹി കുതിരകളാൽ, യുക്തേ അപ്പൊ വെളുത്ത കുതിരകളാൽ യോജിക്കപ്പെട്ടതായിട്ടുള്ള മഹതി സ്യന്തനെ വലിയ സ്യന്തനത്തിൽ രഥത്തിൽ സ്ഥിതൗ സ്ഥിതി ചെയ്യുന്ന രണ്ടുപേർ. ആരൊക്കെയാണ് അവര്? മാധവഹ പാണ്ഡവഹ ച ഏവ, മാധവനും പാണ്ഡവനും, ഭഗവാനും അർജുനനും നരനാരായണന്മാരുടെ എഴുന്നള്ളത്താണ്. അവർ രണ്ടുപേരും ദിവ്യൗ ശംഖൗ പ്രദദ്മതുഹു, ദിവ്യങ്ങളായ അവരുടെ രണ്ടുപേരുടെയും ശംഖങ്ങളെ പ്രദദ്മതുഹു, പ്രകർഷേണ ദദ്മതുഹു, രണ്ട് രണ്ടുപേരായതുകൊണ്ട് ദ്വിവചനമാണ് ദദ്മതുഹു. മറ്റേ ഭീഷ് ഭീഷ്മർ ഒറ്റയ്ക്കായപ്പോ ദദ്മൗ എന്ന് പറഞ്ഞു, ഇവിടെ ദദ്മതുഹു. ഇനി ദദ്മുഹു എന്ന് പറയും. വരി വരിയായിട്ട് ബാക്കിയുള്ളവരൊക്കെ കൂടി ചെയ്തപ്പോൾ ദദ്മുഹു എന്ന് പറഞ്ഞാൽ ബഹുവചനം, ദദ്മതുഹു രണ്ടുപേർ മുഴക്കി, ദദ്മൗ ഏകവചനം. അപ്പൊ മാധവനും പാണ്ഡവനും ദിവ്യങ്ങളായ ശംഖങ്ങളെ മുഴക്കി. ആ ദിവ്യങ്ങളായ ശംഖങ്ങൾ ഏതൊക്കെയാണെന്ന് അടുത്ത ശ്ലോകത്തിലാണ് പറയുന്നത്. നമുക്ക് നാളെ കാണാം. ഈ ഈ ശ്ലോകവും നമ്മൾ കാണാനുണ്ട്, ഒന്ന് വായിച്ചു നിർത്തിയെന്നേ ഉള്ളൂ. അപ്പൊ പാണ്ഡവന്മാരുടെ പക്ഷത്തു നിന്ന് ആരാ യുദ്ധം നയിക്കുന്നത്? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം നമ്മൾ. ഭഗവാനാണ് ആദ്യത്തെ കാഹളം മുഴക്കുന്നത്. ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആദ്യ കാഹളം പാണ്ഡവ സൈന്യത്തിൽ മുഴക്കുന്നത് ഭഗവാനാണ്. അപ്പോ ആരും ആരും തമ്മിൽ അവിടെ യുദ്ധം? ഒന്ന് നല്ലോണം ഒന്ന് നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ. കൗരവരും പാണ്ഡവരും തമ്മിലാണോ ഭഗവാനും ഭീഷ്മരും തമ്മിലാണോ? സൂക്ഷിച്ചു നോക്കുമ്പോ ഭഗവാനും ഭീഷ്മരും തമ്മിലാണ് യുദ്ധം.
ഭഗവാൻ ധർമ്മപക്ഷവും ഭീഷ്മർ ഏത് പക്ഷം നിങ്ങൾ തീരുമാനിച്ചോളൂ. അപ്പൊ ഭീഷ്മ വേഴ്സസ് ഭഗവാൻ, ഇതാണ് ഇവിടുത്തെ കളി. മഹാഭാരതം Bhishma versus Bhagavan, not Pandava versus Kaurava, Dharma versus അധർമ്മ. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്. അതിൽ ധർമ്മപക്ഷത്തെ നയിക്കുന്നത് ഭഗവാനാണ്, അധർമ്മപക്ഷത്തെ നയിക്കുന്ന ആളാണ് ഭീഷ്മര്. അപ്പൊ ഭീഷ്മരും ഭഗവാനും തമ്മിലാണ് വാസ്തവത്തിൽ രണ്ട് ആദർശങ്ങൾ, രണ്ട് ആശയങ്ങൾ, രണ്ടിന്റെയും നേതൃത്വം ആരാണ്? ഒരു പക്ഷത്ത് നേതൃത്വം കൊടുക്കുന്നത് ഭീഷ്മർ, മറ്റൊരു പക്ഷത്ത് നേതൃത്വം കൊടുക്കുന്നത് ഭഗവാൻ. നിങ്ങൾ ഏത് പക്ഷത്താണ് തീരുമാനിച്ചോളൂ. കളി കാണുന്ന കാണികളായിട്ടുള്ള നിങ്ങൾക്ക് ഏത് പക്ഷമാണ്, ഏത് പക്ഷത്താണ് നമ്മൾ കൂടേണ്ടത് ചിന്തിക്കുക. അപ്പോ ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടും. അപ്പൊ ഭീഷ്മരെ ന്യായീകരിക്കാൻ ഇനി നമ്മളുണ്ടാവില്ല. ഒരു കാലത്തും നമ്മൾ ഭീഷ്മരെ ന്യായീകരിക്കുകയില്ല. ഭീഷ്മർ ചെയ്ത ഒരു പ്രവൃത്തിയെയും നമുക്ക് ന്യായീകരിക്കാനാവില്ല. അപ്പൊ മഹാഭാരതത്തിലെ പ്രതിനായകൻ അതാണ് ഭീഷ്മർ. മഹാഭാരതത്തിലെ നായകൻ അതാണ് ഭഗവാൻ. മഹാഭാരതത്തിലെ നായകൻ ചെറിയ റോളേ ഉള്ളൂവെങ്കിലും ഭഗവാനാണ് മഹാഭാരതത്തിലെ നായകൻ, പ്രതിനായകനാണ് ഭീഷ്മർ. ഭീഷ്മരുടെ കഥയാണ് മഹാഭാരതം. ഭീഷ്മരുടെ പരാജയത്തിന്റെ കഥയാണ് മഹാഭാരതം. ഭീഷ്മരുടെ പരാജയം എന്ന് പറഞ്ഞാൽ അധർമ്മത്തിന്റെ പരാജയം. യഥോ ധർമ്മ തഥോ ജയ. അപ്പൊ ചിന്തിക്കുക, ഉറപ്പിക്കുക, നിശ്ചയം ഉണ്ടാവണം, കാര്യങ്ങൾ നിശ്ചയിക്കണം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.